Hi friends, welcome back to our channel. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു നനച്ചുളിയുടെ വീഡിയോ കേട്ടോ. കാരണം നോമ്പ് നാളെ തുടങ്ങുകയാണ്. ഇനി വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വൈകിയാൽ പിന്നെ അതുകൊണ്ട് കാര്യമില്ലല്ലോ. അപ്പോൾ രാവിലെ നേരത്തെ തന്നെ നീച്ചിട്ട് ഞാൻ മുറ്റടിക്കട്ടെ. ഇന്ന് ലീവുള്ള ദിവസമായിരുന്നു, ഇന്ന് പോണില്ല സ്കൂൾക്ക്, ലീവാക്കിയതാണ് കേട്ടോ. കാരണം ഈ വർക്കിന് പോകുമ്പോൾ ഈ നനച്ചുളിയും വർക്കൊക്കെ പാടുണ്ടല്ലോ, ഒന്നിച്ചൊരു ഭാരം. അപ്പം ഞാൻ രാവിലെ ഒരാൾ സ്കൂൾക്കുള്ള കൂട്ടാൻ ഉണ്ടാക്കുന്നുണ്ട്, ദോശ ചുടുക കേട്ടോ, അതല്ലേ എളുപ്പം. ഇവരൊക്കെ അത് പറഞ്ഞ് വെച്ചിട്ട് വേണം പണിക്ക് നിൽക്കാൻ, അല്ലാന്നുണ്ടെങ്കിൽ ഒന്നും നടക്കൂലെന്ന്. അപ്പം ഞാൻ ദോശ ഓരോന്ന് ചുടാണ്. അതിൻ്റെ ഇടയിൽ ഓല അവിടെ ഓലതായിട്ടുള്ള വികൃതികളൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് nanachukuli ഒന്നും ചെയ്തിട്ടില്ല. മൊത്തത്തിൽ ഇന്നൊന്നങ്ങോട്ട് ചെയ്തെടുക്കണം എന്നൊക്കെ കരുതുന്നുണ്ട്, എന്താവും എന്തോ. അപ്പം ഇന്ന് സോയാബി ഇതുപോലെ ഇങ്ങനെ വരട്ടിയതാട്ടോ ദോശയ്ക്ക്. അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ പുതപ്പുകളും ബെഡ്ഷീറ്റുകളൊക്കെ അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. അതൊക്കെ മെഷീനിലിട്ടാലും പിന്നെ മെഷീൻ പണിയെടുത്തോളുമല്ലോ. അപ്പോൾ കുറച്ച് കനമുള്ള പുതപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഉമ്മ വേറെ അവിടെ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് മെഷീനിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. മെഷീനിലേക്ക് ഇട്ട് വെച്ചാൽ പിന്നെ അത് അതങ്ങ് കഴുകിയിട്ട് അവിടെ നിന്നോളും. പിന്നെ ജനൽ അങ്ങനത്തെ ഒക്കെ ഒരു ഒക്കെ കഴുകിയെടുക്കാനൊക്കെ ഉണ്ട്. അത് മക്കളെയൊക്കെ ഒന്ന് സ്കൂൾക്ക് ഇതാ പറഞ്ഞയച്ച് വണ്ടി വന്നു കേട്ടോ. ഒരാളെ ഞാനിവിടെ എനിക്ക് ഹെൽപ്പിന് വേണ്ടി നിർത്തിയിട്ടുണ്ട്. കാരണം റൂമിൻ്റെ മുകളിലൊക്കെ കൂടാ സാധനങ്ങളൊക്കെ വേണ്ടി ഉണ്ടാക്കിയതാണ്. പക്ഷെ അത് വെറുതെയാണ്, എല്ലാം വേണ്ടാത്ത സാധനങ്ങളും അതിൻ്റെ ഉള്ളിലേക്കാരം. ഈ കൊല്ലമുള്ള മുതലുകളൊക്കെ എടുത്തിട്ട് വേണമെന്നിട്ട് അങ്ങോട്ട് ഇടും, അടുത്ത കൊല്ലം എടുത്തിട്ട് തിരിച്ച് വീണ്ടും നേരാക്കി. ഇതൊക്കെ ഞങ്ങളെ റൂമത്തെ സാധനങ്ങളാട്ടോ, റൂമിൻ്റെ കൂടിനുള്ളത്തെ. സത്യം പറഞ്ഞാൽ എന്തേലും ഉപകാരം ഉണ്ടതുകൊണ്ട് ചോദിച്ചാൽ ഒരു ഉപകാരമില്ല. കാരണം ഫുള്ള് ഡ്രസ്സും അതും ഇതും ഈ ഒരു കൂടിൻ്റെ ഉള്ളിലത്തെ സാധനങ്ങളാണ്. ഇപ്രാവശ്യം ഞാൻ തീരുമാനം എടുത്ത് അതിൻ്റെ ഉള്ളിലൊക്കെ ഞാൻ വെക്കൂലാന്ന്. പിന്നെ ഞാൻ ജനലൊക്കെ വെയിലാകുമ്പത്തേനും പുറത്തത്തെ ജനലൊക്കെ ഒന്നാണ്ട് കഴുകിയാൽ ഇതാവില്ല വെച്ചിട്ട് മാറാലൊക്കെ ഒന്ന് തട്ടി ജനലൊക്കെ ഒന്ന് മാറാലൊക്കെ തട്ടുക കേട്ടോ പുറത്ത്. അങ്ങനെ വെയിലായി കഴിഞ്ഞാൽ പിന്നെ നിൽക്കൂല. ഇപ്പോൾ ചൂട് നല്ലോണം തുടങ്ങും ചെയ്തിരിക്കണല്ലോ. അപ്പോൾ മാറാലൊക്കെ ഒന്ന് തട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഈ മാറാലക്കോല് ഇതുപോലെ സോപ്പും പതയിൽ മുക്കിയിട്ട് തന്നെയാണ് ഞാൻ ഇതിങ്ങനെ കഴുകും ചെയ്യണത്. പക്ഷെ മാറാലക്കോല് പണിയെന്ന് അതിൻ്റെ നടുകൊണ്ട് മുറിഞ്ഞിട്ടോ. ഇങ്ങനെ എന്തെങ്കിലും പണിയെടുക്കുമ്പോഴേക്കാരം അങ്ങനത്തെയൊക്കെയുള്ള കേസുകൾ വരിക. കാരണം അതിൻ്റെ ആ നല്ലൊരു ഭാഗം തന്നെ അത് മുറിഞ്ഞ്. എന്നാലും ഞാൻ തോറ്റു കൊടുത്തില്ല, മുറിഞ്ഞ ഭാഗം വലിച്ചെറിഞ്ഞ് ബാക്കിയുള്ളതുകൊണ്ടാണ്ട് കഴുകി. ഇങ്ങനെ കഴുകുമ്പോൾ എന്താ വെച്ചാൽ അതിൻ്റെ ഇടയിൽ മാറാലേ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് ക്ലീൻ ആവും കേട്ടോ. പിന്നെ കുറച്ച് പൈപ്പിൽ ഓസിൽ വെള്ളം പിടിച്ചു കൊടുത്താണ്ടല്ലോ അടിപൊളിയാവും. പിന്നെ കോണിയൊക്കെ ഇട്ട് കയറി ചില ഭാഗത്തൊക്കെ കമ്പിയൊക്കെ വരുത്താൻ കോണിയൊക്കെ ഇട്ട് കയറി തുടച്ച് എങ്ങനെ ആയാലും ഇന്നത്തെ ദിവസത്തിന് മെനക്കെട്ടതല്ല. അപ്പോൾ ആ മെനക്കെട അങ്ങോട്ട് അയിമ തന്നെ തീർക്കട്ടെ എന്ന് കരുതി കോണിമ ഞാനങ്ങനെ കയറലില്ല കേട്ടോ. പിന്നെ സിറ്റ് ഔട്ട് ഇതാ മൊത്തത്തിൽ കഴുകി നേരാക്കുന്നുണ്ട്. കസാരയൊക്കെ പുറത്ത് വെച്ച് കഴുകുന്നുണ്ട്. ഉള്ളിൽ വെള്ളമാണ് കേട്ടോ, കാരണം ഈ ഹോസ് പൈപ്പ് പിടിക്കുക കാരണം എല്ലായിടത്തും വെള്ളമാണ്. കട്ടിലും ബെഡൊക്കെ ഒന്നിങ്ങനെ നീക്കിട്ടിരുന്നു. ഇവളെ നിർത്തിയത് ഞാൻ പണിയെടുക്കാനാണ്, പക്ഷെ അവൾ നാരങ്ങവെള്ളം കലക്കിയിട്ടും കഴിക്കാനുള്ള ഇതിപ്പോൾ അങ്ങനെ പണിയെടുക്കുമ്പോൾ നല്ല രസമല്ലേ കഴിക്കണത്. ഇത് നമ്മളെ വീട്ടിലുണ്ടായ വഴുതനങ്ങ കേട്ടോ. അപ്പോൾ അതൊന്ന് ഞാൻ മാവിൽ മുക്കിയിട്ട് പൊരിച്ചെടുത്തതാണിത്. അപ്പോൾ ജസ്റ്റ് അതും ഇങ്ങനെ ഇരുന്ന് കഴിക്കാം. പിന്നെ ഉച്ചയായിരുന്നപ്പോൾ ചോറിന്ന് കണ്ണിമാങ്ങ ഉണ്ട്. അപ്പോൾ അത് ഇങ്ങനെ നുറുക്കി മീൻകറിയും കിഴങ്ങ് പൊരിച്ചതും പപ്പടം ഒക്കെ ഉഷാറായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഡൈനിങ് ഹാളിക്ക് ഞാൻ കഴുകാൻ എല്ലാ ഭാഗത്തും കഴുകാൻ വേണ്ടി വെള്ളമാക്കി. പക്ഷെ ഓവ് ചതിച്ചു, ഓവിൻ്റെ ഉള്ളിൽ കൂടി ഇപ്പോൾ വെള്ളം പോണില്ല. ഇനിയിപ്പോൾ അതൊക്കെ മുക്കി തുടക്കണം. അങ്ങനെ അതൊക്കെ മുക്കി തുടച്ചിട്ട് ഞാൻ വൈകുന്നേരം ഒന്ന് അടിച്ചു വരാൻ നിന്നാട്ട പെരയുടെ ബാക്കിലൊക്കെ ചമ്മലാണ്. പിന്നെ നമ്മളെ വീടിൻ്റെ നാല് പുറം മൂച്ചിയും പ്ലാവും ഒക്കെ കേട്ടോ. തൊടുവിലല്ല, നമ്മളെ വീടിൻ്റെ നാല് പുറമാണ്. അപ്പോൾ നിറച്ച് ചമ്മലാണ്. അത് കുറച്ച് അടിച്ചോരി. പിന്നെ അത് വേറൊരു ദിവസം ഞാൻ വർക്കുള്ള ദിവസം രാത്രി നമ്മൾ അടുക്കള നേരാക്കിയതാണിട്ടത്. മൊത്തം വലിച്ചിട്ടേക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നാളെ നോമ്പ് ഉണങ്ങുകയാണ്. അപ്പോൾ ചെറിയൊരു ക്ലിപ്സുകളൊക്കെ എടുത്തിട്ടിട്ടുള്ള വീഡിയോ ആട്ടത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ. ഞാൻ കുറേയൊക്കെ ക്ലിപ്സുകൾ അവിടുന്ന് ഇവിടുന്നൊക്കെ തട്ടിക്കൂട്ടിക്കുകയാണ്. അപ്പോൾ നാളെ നോമ്പാണ്, എല്ലാവർക്കും നോമ്പൊക്കെ അനുഷ്ഠിക്കാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോക്ക് ലൈക്ക് തരും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഇനിയും വേണ്ട, ഇനി നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ തിരിച്ചു വരും. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒക്കെ ലൈക്ക് തരിക. എല്ലാവർക്കും ബൈ ബൈ.